Subscribe to my channel and also press this bell icon.
Hi friends, ഞാൻ ഇന്നൊരു ആമ്പൂർ ബിരിയാണിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടിപ്പുറത്ത് ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ തൈര്, 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ്റെ എല്ലായിടത്തും നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ബിരിയാണിയിലേക്കുള്ള മസാലപ്പൊടി തയ്യാറാക്കാം. അതിനായിട്ട് 1 ടീസ്പൂൺ മല്ലി, 1 ടീസ്പൂൺ കുരുമുളക്, 2 ഉണക്കമുളക്, 3 തക്കോല, 3 ഏലക്ക, 2 കഷ്ണം പട്ട, 4 ഗ്രാമ്പു, 1 ടേബിൾ സ്പൂൺ പെരുംജീരകം, 1/2 ടീസ്പൂൺ കസേസ് എന്നിവ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അതിനായി ചട്ടി ചൂടായിലേക്ക് നമുക്കിതിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വല്ലാണ്ട് അങ്ങാട് മൊരിയിച്ചെടുക്കണ്ട, ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കസേസ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ബിരിയാണിയിലേക്കുള്ള സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ സവാള ഇവിടെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അണ്ടിപ്പരിപ്പ് മാത്രമേ ഇടുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ അണ്ടിപ്പരിപ്പ് ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കോരിയെടുക്കാം. ചിക്കൻ്റെ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 20 വെളുത്തുള്ളി ചതച്ചതും മീഡിയം സൈസ് ഇഞ്ചി ചതച്ചതും ഒരു 10 ഉള്ളി ചതച്ചതുമാണ്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി അതിലോട്ടൊരു മീഡിയം സൈസ് 3 സവാള ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഈ സമയം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ സവാളയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തക്കാളി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു പിടി മല്ലിയിലയും പുതിനയും ഇട്ട് കൊടുക്കാം. ഇനിയെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ എല്ലായിടത്തും എത്തുന്ന വിധത്തിലൊന്ന് മിക്സ് ചെയ്യാം. 2 ടേബിൾ സ്പൂൺ നമ്മൾ പൊടിച്ച മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങ നീരായാലും കുഴപ്പമില്ല. എല്ലായിടത്തും എത്തുന്ന വിധത്തിലൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. അങ്ങനെ 10 മിനിറ്റിന് ശേഷം ദേ ചിക്കനിന്നൊക്കെ നല്ലോണം വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം ഉപ്പില്ലെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്കൊന്നും കൂടി ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. ഒരു 5 മിനിറ്റും കൂടി വേവിച്ചാൽ മതി. അങ്ങനെ 5 മിനിറ്റിന് ശേഷം ദേ ചിക്കൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നല്ലതുപോലെ ഗ്രേവിയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് സെല്ലാ റൈസാണ് എടുത്തേണത്. ഇനി നല്ലതുപോലെ കഴുകിയതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം. ഞാനിവിടെ ചോറ് തയ്യാറാക്കുന്നത് കുക്കറിലാണ്. അതിന് വേണ്ടിയിട്ട് കുക്കറിലേക്ക് 2 ടേബിൾ സ്പൂൺ ഡാൽഡ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് ഗ്രാമ്പും പട്ടയും ഏലക്കയും പെരുംജീരകവും ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് സവാളയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഉണ്ടാകുന്ന നോക്കാം. ഇനി കുക്കർ ഒന്ന് മൂടി വെച്ചിട്ട് ഒറ്റ വിസിലടുപ്പിച്ചാൽ മതി. അങ്ങനെ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കനിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സവാളയിൽ നിന്ന് കുറച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം ഓൺ ആക്കിയിട്ടാണ് ഞാൻ വെച്ചേക്കണത്. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി അതിലേക്ക് നമ്മുടെ ചോറിട്ട് കൊടുക്കാം.
ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. കുറച്ച് നമ്മൾ പൊടിച്ച് വെച്ച മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും സവാള ഇട്ട് കൊടുക്കാം. ഇതൊന്നൊരു 5 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കനമുള്ള എന്തെങ്കിലും വെച്ച് കൊടുക്കാം. അങ്ങനെ 5 മിനിറ്റിന് ശേഷം നമ്മുടെ ആമ്പൂർ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു ടേസ്റ്റാണ്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.